ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 58. ശ്രുത്യാദിഭൂക്രതു പുരസ്ത്യാദിയും സനകനിത്യാദിമാമുനികളും ക്ഷിത്യാധിപത്യ പൃഥുപത്യാത്മജാതിമനു പത്യാദിയാം മനുചരും ദിത്യാത്മജ അസുരരാദിത്യാത്മജ ത്രിദശര ഇത്യാദി സർവരുമഹോ. സത്യാത്മരൂപ പളനി ഇത്യാവിഭൂമിപതി നിത്യത്തമാണ്ടൊരു ഭവാൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 58-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ശ്രുതി, സ്മൃതി തുടങ്ങിയ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഹവിർഭാഗം ഭുജിക്കുന്നവരായ ദേവന്മാർ, പുലസ്ത്യാദി രാക്ഷസർ, സനകൻ തുടങ്ങിയ മാമുനിമാർ, ഭൂമിക്ക് ആധിപത്യം വഹിക്കുന്ന രാജാക്കന്മാർ, പിതാവ്, ഭർത്താവ്, മക്കൾ തുടങ്ങിയ ബന്ധുജനങ്ങൾ, മനു ആദിപുരുഷനായിട്ടുള്ള മനുഷ്യവർഗം, ദിതിയുടെ മക്കളായ അസുരന്മാർ, അതിഥിയുടെ മക്കളായ ദേവന്മാർ, ഇങ്ങനെ എന്തെല്ലാമുണ്ടോ അതെല്ലാം അല്ലയോ സർവാത്മരൂപ പളനിയെ ആത്മാവാക്കി വെച്ചിരിക്കുന്ന ഭൂമിയുടെ നാഥനായിട്ടുള്ളവനെ, നിത്യനായ അങ്ങു തന്നെയാണ് ഇതെല്ലാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.